Guys, അങ്ങനെ അവസാനം ഞങ്ങൾ മിലിറ്ററി പോവാ. അത് അവർക്ക് അറിയാത്ത കാര്യമൊന്നുമല്ല. നീ ഇപ്പം എന്തിനാ വീണ്ടും പറഞ്ഞ അവരെ ശവത്തിലിട്ട് കുത്തുന്ന പോലെ കുത്താൻ നിൽക്കുന്നത്? ഞാൻ അവസാന ഘട്ടത്തിൽ തീരുമാനം മാറ്റിയിട്ടില്ല എന്ന് അവർക്ക് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഉറപ്പിച്ചു കൊടുത്തേ. ആ, ഇനിയിപ്പോ അതാലോചിച്ച് ഈ മൊട്ടത്തല വല്ലാതെ ചൂടാക്കാൻ നിൽക്കണ്ട. എന്റെ തല മൊട്ടയാണെങ്കിൽ കാണാൻ ഭംഗിയുള്ള മൊട്ട, അതില്ലാന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. പക്ഷെ എന്റെ തലേന്റെ അത്ര ഭംഗിയില്ലാന്നേ ഉള്ളൂ. അതിന് നീ മൊട്ട അടിച്ചിട്ടില്ലല്ലോ. ഞാൻ നീ പോയി കഴിഞ്ഞാൽ മൊട്ട അടിക്കും, അപ്പൊ ഭംഗിയുണ്ടാവും. വല്ലാത്ത സാധനം നീ കാണിച്ചു തരണ്ടടാ എനിക്ക് നിന്റെ മൊട്ട. എന്റെ കുക്കിമോൻ കാണിച്ചു എനിക്ക് അവന്റെ മൊട്ട. എന്റെ കുക്കി വാവേ, എവിടെ നിന്റെ മൊട്ട? വിയറിന് കാണിച്ചെന്നേ. ഇതാ വിയേട്ടാ, ഞാൻ ഇന്നലെ മൊട്ട അടിച്ച് വിയറിന് കാണിച്ചെന്നല്ലേ. എന്നാലും എനിക്കൊന്നും കൂടി മൊട്ട അടിക്കാത്ത ജിമ്മിന്റെ ഒന്ന് കാണിച്ചു കൊടുക്കാനാ. ഭംഗുമാവൻ വിഷമിക്കണ്ട, ഞാൻ പെട്ടെന്ന് പോയി പെട്ടെന്ന് തിരിച്ചു വരും.
എനിക്ക് വിഷമമൊന്നുമില്ലടാ. ഇനി ഞാൻ പറയണ കാര്യം കേട്ട് നീയും വിഷമിക്കരുത് കേട്ടോ ജൂണേ.
ഇല്ല അമ്മാവ, അമ്മാവൻ പറഞ്ഞോ.
നീ ദയവ് ചെയ്ത് പട്ടാളത്തിൽ പോയിട്ട് അവിടുത്തെ സാധനങ്ങൾ കൂടി പൊട്ടിക്കരുത് കേട്ടോ. ഇവിടെ പൊട്ടിക്കണ പോലെയല്ല, അവിടെ പൊട്ടിച്ച ഒന്നെങ്കിൽ നിനക്കിട്ട് പൊട്ടും, അല്ലെങ്കിൽ കമ്പനിക്കിട്ട് പൊട്ടും. അപ്പൊ ഈ രണ്ട് പൊട്ടിക്കൽ ഒഴിവാക്കാൻ എന്റെ ജൂൺ മോൻ ദയവ് ചെയ്ത് അവിടുത്തെ സാധനങ്ങളൊന്നും പൊട്ടിക്കാൻ നിൽക്കരുതേ.
അതാരുടെ എന്റെ തലക്കിട്ട് പൊട്ടിക്കണേ? ഓ, എന്റെ കൂക്കി മോനായിരുന്നു, ഇങ്ങ് വന്നേ. ജൂണേട്ട പോണേന് സങ്കടപ്പെടുന്നു വേണ്ടട്ടോ, നാളെ നീയും വരില്ലേ? അതാണ് എന്റെ സങ്കടം. ജൂണേട്ട പോയി. എടത്തേ, നീ വന്നോ, നമുക്ക് പട്ടാളത്ത് പോയി പൊളിക്കണ്ടടാ.
ജൂണേ, ഞാൻ നിന്നോട് ഇപ്പൊ പറഞ്ഞിട്ടുള്ളൂ ഒന്നും പൊളിക്കാൻ നിൽക്കരുത്.
ഓ ഇങ്ങരുത്, ഞാൻ അവിടുത്തെ സാധനങ്ങൾ പൊളിക്കുന്ന കാര്യമില്ല, ഞങ്ങൾ തമ്മിൽ പരസ്പരം അടിച്ചു പൊളിക്കുന്ന കാര്യം പറഞ്ഞത്.
അടിച്ചു പൊളിക്കാൻ നിങ്ങൾ ഡി ജെ പാർട്ടിക്കല്ല പട്ടാളത്തേക്കാ പോണത്.
അങ്ങനെ ഇങ്ങനെ പലതും പറയും. ജൂണേട്ടനെ ഒന്നും മൈൻഡാക്കണ്ട, നമുക്ക് അവിടെ പോയിട്ട് അടിച്ചു പൊളിക്കാം. ഇതെന്താടി ഈ കവറിൽ? ഇതെന്റെ ബർത്ത്ഡേക്ക് അവിടെ നിന്ന് മുറിക്കാതെ കേക്കാ, അവിടെ കേക്കൊന്നും വാങ്ങിക്കാൻ കിട്ടൂലല്ലോ. ഓ ബുദ്ധിമാൻ. എന്നാലും ജിമിനെ, നീ നിന്റെ മൊട്ടത്തല കാണിക്കാതെ എന്നെ പറഞ്ഞിടാൻ പോവല്ലേ? ഓ എന്റെ തേ, വെറുതെ ചിണുങ്ങാൻ നിൽക്കാതെ നീ ഇപ്പൊ പോങ്ങ നാളെ മൊട്ട അടിച്ചിട്ട് അങ്ങോട്ട് വരുന്നല്ലേ. അപ്പൊ ഗൈസ്, ഞാനിതുവരെ മനം മാറ്റിയിട്ടൊന്നുമില്ല കേട്ടോ, ഞങ്ങൾ പട്ടാളത്ത് പോകാൻ പോവാ. ഇനി അതാലോചിച്ച് നിങ്ങൾ ആരും വിഷമിക്കണ്ട, ഞങ്ങൾ പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് ഞങ്ങൾ തിരിച്ചു വരും. ഈ ഒന്നൊന്നര വർഷം എന്നൊക്കെ പറയുന്നത് നമുക്ക് വെറും ചീള് കേസല്ലേ. അപ്പൊ നിങ്ങളെല്ലാരും ഞങ്ങൾ തിരിച്ചു വരുന്നവരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇനി ഞങ്ങൾ പോയി വന്നിട്ട് കാണേ. Bye bye. നീ എന്താ കുക്കി കാർന്ന് ഇറങ്ങണില്ലേ, നമുക്ക് പോണ്ടേ? എനിക്ക് ഇന്നലെ അവരെ കാക്കി പോയിട്ട് എന്റെ ഉറക്കൊന്നും ശരിയായിട്ടില്ല. ഇനി പട്ടാളത്ത് പോയിട്ട് ഉറങ്ങാൻ പറ്റാവോ? അതെന്താ പട്ടാളത്ത് പോയിട്ട് ഉറങ്ങാതെ തന്നെ നമ്മൾ നമ്മൾ ഉറക്കം കളയാന്നല്ലോ അങ്ങോട്ട് പോണത്. എടാ കുക്കി, ഞാൻ മൊട്ടടിച്ച് എങ്ങനെയുണ്ട്? ആ എന്റെ അത്ര ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, രസമൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും ആർമീസേ, ഞങ്ങളും പോകാൻ പോവാ പട്ടാളത്തേക്ക്. ഇനി നമുക്ക് പോയി വന്നിട്ട് കാണേ. ആരും വിഷമിക്കണ്ട, ഞങ്ങൾ വേഗം പോയിട്ട് വേഗം തിരിച്ചു വരാം.
ഒരു യാത്ര മൊഴിയോടെ.